Hello friends, welcome to my channel. ഇന്നൊരു കുട്ടി guruvayoor വ്ളോഗാണ്. നമ്മൾ കാറ് വാങ്ങിച്ച ശേഷമുള്ള ആദ്യത്തെ ലോങ് ഡ്രൈവാണിത്. അപ്പോൾ കരുതി കണ്ണനെ തന്നെ പോയി കാണാമെന്ന്. ഞങ്ങൾ രാവിലെ ഒരു 6:30 ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഞാനും സന്ദീപേട്ടനും മോളും പിന്നെ അച്ഛനും അമ്മയാണുള്ളത്. ഒരു 10 o'clock ആയിട്ടുണ്ട് അവിടെ എത്താനായിട്ട്. നല്ല റോഡ് പണിയും പിന്നെ റോഡ് നല്ല ട്രാഫിക്കൊക്കെ ആയത് കാരണമാണ് അത്ര ലേറ്റ് ആയത്. സാധാരണ നമ്മൾ 6:30-ക്ക് ഇറങ്ങിയാൽ പെട്ടെന്ന് തന്നെ എത്താറുണ്ട്. എന്തായാലും നമ്മൾ ആദ്യം തന്നെ കയറിയത് ഗുരുവായൂരിൻ്റെ അമ്പലത്തിൻ്റെ സൈഡിലുള്ള ഗണപതി ക്ഷേത്രമല്ലേ, അവിടേക്കാണ്. അവിടേക്കൊന്ന് തൊഴുത ശേഷം നമ്മൾ അവിടുത്തെ മ്യൂസിയത്തിൽ കയറി. ഞാൻ കുറേ തവണ അവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ഈ മ്യൂസിയത്തിനുള്ളിലൊന്നും കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ചുമ്മാ ഞാൻ എന്തായാലും വീഡിയോ എടുക്കല്ലേ, അപ്പോൾ ചുമ്മാ ഒന്ന് കയറി എടുക്കാമെന്ന് കരുതി. ഇവിടെ വീഡിയോഗ്രാഫി അലൗഡ് അല്ല കേട്ടോ. ഞാൻ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പ് എടുത്തിട്ടേ ഉള്ളൂ, എടുക്കരുത് എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആദ്യമായിട്ടല്ലേ കയറുന്നത്, അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉള്ളിൽ പഴയ കാല സാധനങ്ങളൊക്കെയാണ് ഇവിടെ പണ്ടൊക്കെ യൂസ് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. വിളക്കും പിന്നെ ഓരോ പ്രതിമകളൊക്കെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ പോയത് തൊഴാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കൈയും കാലൊക്കെ ഒന്ന് കഴുകാമെന്ന് കരുതി അമ്പലക്കുളത്തിലിറങ്ങി കൈയും കാലൊക്കെ ഒന്ന് കഴുകി. പിന്നെ നമ്മൾ ലോങ് ലൈനൊന്നും നിൽക്കാൻ നിന്നിട്ടില്ല കേട്ടോ, കാരണം നല്ല തിരക്കായിരുന്നു. തിരക്ക് അത്രയും നേരം നിന്നാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോകാനൊന്നും കഴിയില്ല, ഒരുപാട് ലേറ്റാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഉള്ളിൽ കയറി തൊഴാൻ പറ്റില്ല. അങ്ങനെ ഉള്ളിൽ കയറിയിട്ട് തൊഴുതു. പിന്നെ അവിടെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാനാണ് പോയത്. ഭക്ഷണത്തിന് കുറേ ടൈം ക്യൂ നിൽക്കണം, കുറേ നേരം ക്യൂ നിന്നു. പക്ഷേ ആ ക്യൂ നിൽക്കുന്നതുണ്ടല്ലോ, അതത്ര കുറേ നേരമായിട്ട് ക്യൂ നിൽക്കാൻ നമുക്ക് ഫീൽ ചെയ്യില്ല. അത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ക്യൂ നീങ്ങി പൊക്കോളും. അങ്ങനെ കുറേ നേരം ക്യൂ ഒക്കെ നിന്ന് ഫുഡ് കിട്ടി. ഫുഡും ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല, അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല എന്നുള്ളത്. നമ്മൾ ഇല ഇട്ടിട്ട് ഇങ്ങനെ ഇലയുടെ ഫോട്ടോ എടുത്തപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല എന്നുള്ളത്. അപ്പോൾ ഇതിന് ഞാൻ ക്യാമറ എടുത്ത് വെച്ചു, ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്താണ് guruvayoor വന്നാൽ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ? ഷോപ്പിംഗ്. അങ്ങനെ ഞാനും ഇമക്കുട്ടി സന്ദീപേട്ടനൊക്കെ ഇങ്ങനെ എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങി. അവളല്ലേ തന്നെ കുറേ പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. guruvayoor പോകുന്നത് തന്നെ അവൾക്ക് മെയിനായിട്ട് പോകുന്നത് എന്താ വെച്ചാൽ ഷോപ്പിംഗാണ്. അങ്ങനെ അവൾ കുറേ കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ഞാനും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങും പ്രദക്ഷിണം പിന്നെ പായസം വാങ്ങിച്ചു, അവിടുത്തെ കുറച്ച് പ്രസാദങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ എല്ലാം വാങ്ങിച്ച ശേഷം പിന്നെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നടക്കുന്ന വീഡിയോസൊക്കെ അല്ലേ, അതൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മളൊരു 3:30 ഒക്കെ ആയപ്പോൾ തന്നെ നമ്മളവിടെ തിരിച്ചു പോന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോന്നു. ഒരു 6:30 ആയപ്പോഴൊക്കെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. Thank you.